ഒരു കുന്നത്ത് കാവ്. അയാളുടെ പ്രൗഢഗംഭീരമായ സ്വരം കേട്ട് ബസ്സിലുള്ള ഏവരുടെയും ശ്രദ്ധ അയാളിലേക്ക് തിരിഞ്ഞു. തിളങ്ങുന്ന നീല കണ്ണുകളാണ് അയാൾക്ക്. കാറ്റിൽ പാറിയിളകുന്ന കുസൃതി നിറഞ്ഞ മുടിയിഴകൾ. അയാളുടെ മുഖത്ത് വല്ലാത്തൊരു ശാന്തത നിറഞ്ഞു നിന്നിരുന്നു. ബസ്സിലുള്ള ചില തരുണീമണികൾ ഇടയ്ക്കിടെ അയാളെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അയാളാവട്ടെ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. തിരക്കുകൾ കുറഞ്ഞ നിരത്തിലൂടെ ബസ് ഓടിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമത്തിന്റെ നിഷ്കളങ്ക സൗന്ദര്യം കണ്ണിൽ വിരുന്നെത്തി തുടങ്ങി. താളാത്മകമായി തലയാട്ടിച്ചിരിക്കുന്ന പുൽനാമ്പുകളും ഇടയ്ക്കിടെ ഉയർന്നു കേൾക്കുന്ന കുയിൽ നാദവും തണുത്ത കാറ്റും മുഖത്തേക്ക് വീശിയപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു ഉണർവ് തോന്നി. അയാൾ സീറ്റിലേക്ക് നന്നായി ചേർന്നിരുന്നു. അയാൾ ദൂരെയുള്ള കുന്നിൻ മുകളിലേക്ക് മിഴികൾ നീട്ടി. പ്രകൃതി പല നിറമുള്ള മേലയാട അണിഞ്ഞ് അതിസുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. താഴ്വരയിലെങ്ങും പാറി നടന്നിരുന്ന മഞ്ഞിൻകൂട്ടം നേർത്ത കാറ്റിന്റെ കവിളിരുമി പർവ്വതത്തിലേക്ക് ചേക്കേറുന്നു. തീർത്തും വിജനമായ ഇരുവശത്തും വയലുകൾ നിറഞ്ഞ വഴിയിലേക്ക് ബസ് തിരിഞ്ഞു. ആർഭാടങ്ങൾ കടന്നു ചെല്ലാത്ത വിശുദ്ധി നിറഞ്ഞ നാട്. ഇറങ്ങേണ്ട സ്ഥലമായി, കണ്ടക്ടർ വിളിച്ചു പറഞ്ഞു. അയാൾ ഇറങ്ങാൻ തയ്യാറെടുത്തു. സാമാന്യം വലിയൊരു സിറ്റിയിൽ ബസ് നിർത്തി. അയാൾ ഇറങ്ങി. സിറ്റിയുടെ ഇടതുവശത്തായി വലിയൊരു കെട്ടിടമുണ്ടായിരുന്നു. പറഞ്ഞ അറിവ് വെച്ച് ആ കെട്ടിടത്തിന്റെ സൈഡിലൂടെയുള്ള വഴിയായിരിക്കും. എന്തായാലും ആ വഴി കുറച്ച് പോയി നോക്കാം. അയാൾ ആ വഴിയിലൂടെ നടന്നു. അല്പം മുന്നോട്ട് നടന്നപ്പോൾ പഴയ നാലുകെട്ടും നടുമുറ്റവുമുള്ള തറവാട് അയാൾക്ക് മുന്നിൽ തലയുയർത്തി നിന്നു. ഒരു വേള അയാളുടെ കാലുകൾ നിശ്ചലമായി. മനസ്സിലുണ്ടായിരുന്ന സങ്കല്പത്തേക്കാൾ വലിയ പ്രൗഢിയോടെ നിൽക്കുന്ന തറവാട്. മുറ്റത്ത് ചരൽമണൽ വിരിച്ചിരിക്കുന്നു. വളരെ വൃത്തിയോടെ സൂക്ഷിച്ചിരിക്കുന്ന പരിസരം. അപ്പോഴാണ് കണ്ടത് 35ഓ 36ഓ വയസ്സ് പ്രായം തോന്നുന്ന ഒരു സ്ത്രീ ഇറങ്ങി വന്നത്. നന്ദനല്ലേ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, അയാൾ പറഞ്ഞു. ഞാൻ ഭദ്ര, ഗൗരിയുടെ ചേച്ചിയാണ്. അവർ സ്വയം പരിചയപ്പെടുത്തി. കയറി വരൂ, അവൾ പറഞ്ഞു. ഉമ്മറത്തെ ചാരുകസേരയിൽ മറ്റേതോ ലോകത്തിലെന്ന വണ്ണം ചിന്തിച്ചുകൊണ്ട് ഒരു വൃദ്ധൻ ഇരിപ്പുണ്ടായിരുന്നു. അച്ഛാ, ഇതാണ് നന്ദൻ, അവൾ പറഞ്ഞു. ഗൗരി പറഞ്ഞ് നന്ദനെ ഇവിടെ എല്ലാവർക്കും നന്നായി അറിയാം. അകത്തേക്ക് കയറി വരൂ, വൃദ്ധൻ ഗദ്ഗതത്തോടെ പറഞ്ഞു. അയാളുടെ കണ്ണുകളിൽ അഗാധ ദുഃഖത്തിന്റെ ശേഷിപ്പുകൾ ലയിച്ചു കിടന്നിരുന്നു. വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ? വൃദ്ധൻ ചോദിച്ചു. ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. വരൂ, അകത്തേക്ക് വരൂ, ഞാൻ ചായ എടുക്കാം. അവൾ അയാളെ അകത്തേക്ക് ക്ഷണിച്ചു. വേണ്ട, എനിക്കിപ്പോ ഒന്നും വേണ്ട. എന്നാണ് നന്ദൻ ജയിലിൽ നിന്നും ഇറങ്ങിയത്? അവൾ ചോദിച്ചു. കുറച്ചു ദിവസമായി.
എനിക്ക് ഗൗരിയെ അവസാനമായി ഒന്ന് കാണാൻ പറ്റിയില്ല, അയാൾ ഇടർച്ചയോടെ പറഞ്ഞു. അവസാന നാളുകളിൽ അവൾ പറയുമായിരുന്നു നന്ദൻ സാറിനെ ഒന്ന് കാണാൻ തോന്നുന്നു എന്ന്. അവൾ നന്ദനു വേണ്ടി എഴുതിയ ചില എഴുത്തുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മുകളിലാണ് ഗൗരിയുടെ മുറി, വരൂ. പടികൾ കയറി മുകളിലേക്കെത്തുന്നത് വിശാലമായ മുറിയിലേക്കാണ്. അവിടെ നിന്നും നേർത്ത ഇടനാഴി കടന്നു വേണം മുറിയിലേക്കെത്തുവാൻ. ഇടനാഴിയിൽ വെളിച്ചത്തിന്റെ നേർത്ത കഷ്ണങ്ങൾ ചിതറിക്കിടക്കുന്ന പോലെയാണ് അയാൾക്ക് തോന്നിയത്. കടന്നു ചെന്നതും വലിയൊരു മുറിയിലേക്കായിരുന്നു. കൊത്തുപണികൾ ധാരാളമുള്ള മച്ച്. തുറന്നിട്ട ജനലഴികളിലൂടെ കടന്നുവന്ന നേർത്ത കാറ്റിൽ ആമ്പൽ പൂക്കളുടെ സൗരഭ്യം. ഭിത്തിയിൽ മാലയിട്ട് സൂക്ഷിച്ച ഗൗരിയുടെ ഫോട്ടോയിലേക്ക് അയാൾ നോക്കി. അവളുടെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി ഒളിച്ചിരിപ്പുണ്ട്. കോളേജിലും അവൾ അങ്ങനെയായിരുന്നു. ഒരു ചിരിയോടെയല്ലാതെ അവളെ കണ്ടിട്ടേയില്ല. ഏറ്റവും നന്നായി പഠിക്കുന്ന അവൾ തന്നെയായിരുന്നു കോളേജിലെ വില്ലത്തിയും. താമസിച്ചു വരുന്നതിനും ഇടയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് പുറത്തു പോകുന്നതിനും എത്ര വട്ടം പ്രിൻസിപ്പൽ അവളെ ശകാരിച്ചിട്ടുണ്ട്. പക്ഷെ പൊതുവെ ഗൗരവക്കാരനായ തൻ്റെ ക്ലാസ്സിൽ അവൾ എന്നും മൗനമായിരുന്നു. അന്നൊക്കെ ഒരു എഴുത്തുകാരനെന്ന നിലയിൽ തൻ്റെ പേര് നാലാളറിയുന്ന സമയമാണ്. എഴുത്തുകാരനായതുകൊണ്ടാണ് ഇത്രയും ജാട എന്നൊക്കെ അവൾ ഇടയ്ക്ക് ക്ലാസ്സിലിരുന്ന് പറയും. സ്പെഷ്യൽ ക്ലാസ് വയ്ക്കുന്ന ദിവസങ്ങളിൽ കുട്ടികൾക്ക് ബോറടിക്കാതിരിക്കാൻ ഇടയ്ക്ക് ആരെക്കൊണ്ടെങ്കിലും താൻ പാട്ട് പാടിക്കാറുണ്ട്. ഒരിക്കൽ ഗൗരി അതിമനോഹരമായ ഒരു കവിത ചൊല്ലി. എന്ത് സുന്ദരമായിരുന്നു ആ വരികൾ. ഇയാൾ തന്നെയാണോ ഇത് എഴുതിയത് എന്ന ചോദ്യത്തിന് എൻ്റെ ചേച്ചി എഴുതിയതാണ് എന്നവൾ മറുപടി പറഞ്ഞു. ആ കവിതകൾ കേൾക്കാനായി അവളെക്കൊണ്ട് ഇടവേളകളിൽ താൻ കവിതകൾ ചൊല്ലിക്കാറുണ്ടായിരുന്നു. ശരിക്കും എന്തായിരുന്നു ഗൗരിയുടെ അസുഖം? അയാൾ ഭദ്രയോട് ചോദിച്ചു. ക്യാൻസർ ആയിരുന്നു. പക്ഷെ അവൾ ഒരിക്കലും ആ രോഗത്തിനു മുന്നിൽ തളർന്നിട്ടില്ല. എന്നോടവൾ പറയുമായിരുന്നു, അങ്ങനൊന്നും ഞാൻ മരിക്കില്ല ചേച്ചിയെന്ന്. പക്ഷെ ഒരു ദിവസം എന്നോടൊപ്പം ഉറങ്ങിക്കിടന്നവൾ പിറ്റേന്ന് രാവിലെ ഉണർന്നില്ല. അടക്കി വെച്ചിരുന്ന കണ്ണുനീർ ഏങ്ങലടിയോടെ ഭദ്രയിൽ നിന്ന് മുതിർന്ന് താഴെ വീണു. അയാൾ നെടുവീർപ്പോടെ കട്ടിലേക്കിരുന്നു. ഇതായിരുന്നിരിക്കാം അവളുടെ ലോകം. ഇവിടെ ഇരുന്നായിരിക്കാം അവൾ സ്വപ്നങ്ങൾ കണ്ടത്. അയാൾ ഗൗരിയെക്കുറിച്ച് ഓർത്തു. ചെയ്യാത്ത തെറ്റിനായിരുന്നു താൻ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ചലായിരുന്നു അന്ന്. രാത്രി ഏറെ വൈകിയാണ് താൻ മടങ്ങി വന്നത്. വീടിനടുത്തെത്തും മുൻപാണ് കുറച്ച് ആളുകൾ ചേർന്ന് ഒരുവനെ ഉപദ്രവിക്കുന്നത് കണ്ടത്. അവനെ രക്ഷിക്കാൻ താൻ ശ്രമിക്കുന്നതിനിടയിലാണ് അവന് കുത്തേറ്റത്. അവനെ രക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. അത് ചെയ്തവർ ഓടി രക്ഷപ്പെട്ടു. അവനെ രക്ഷിക്കാൻ നോക്കിയ താൻ കുറ്റവാളിയായി. ആ വഴി വന്ന ലോറിക്കാരൻ ഞാനാണ് കുത്തിയതെന്ന് മൊഴി കൊടുത്തു. അതോടെ തൻ്റെ ജീവിതം ജയിലഴിക്കുള്ളിലായി. ജയിലിൻ്റെ കറുത്ത അഴികൾ പോലെ തൻ്റെ മനസ്സും തൻ്റെ സ്വപ്നങ്ങളും ഉറഞ്ഞുപോയ കടുത്ത വിഷാദം വന്ന് തന്നെ പൊതിഞ്ഞിരുന്ന ആ ദിവസങ്ങളിലാണ് ജയിലിലേക്ക് വല്ലപ്പോഴും ഗൗരിയുടെ കത്തുകൾ വന്നു തുടങ്ങിയത്. തനിക്ക് അവളുടെ കത്തുകൾ വല്ലാത്ത ഒരു ആശ്വാസമായിരുന്നു. അവളുടെ എഴുത്തുകളിലൂടെ അവളുടെ ഗ്രാമത്തെക്കുറിച്ച് അറിഞ്ഞു. പതിയെ പതിയെ അവളുടെ കത്തുകൾക്ക് വേണ്ടി താൻ കാത്തിരുന്നു തുടങ്ങി.
അവൾ തൻ്റെ ജീവിതം മാറ്റിമറിച്ചു എന്ന് വേണം പറയാൻ. ജീവിതത്തിൽ വന്നു ചേർന്ന ദുരന്തത്തിൽ നിന്നും താൻ പതിയെ കരകയറി. തൻ്റെ ചിരിയുടെ കാരണം അവളായിരുന്നു. എന്നാൽ പിന്നീട് എപ്പോഴോ അവളുടെ കത്തുകൾ വരാതായി. തൻ്റെ കാലാവധി തീരാൻ 4 മാസമുള്ളപ്പോഴാണ് ഒരു കത്ത് വന്നത്. അതെഴുതിയത് അവളുടെ ചേച്ചിയായിരുന്നു. ഗൗരി ഇനി ഇല്ല എന്നൊരു വരി മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. എത്രയോ വർഷങ്ങൾ താൻ ജീവിച്ചത് ഗൗരിയുടെ പ്രചോദനത്തിലായിരുന്നു. തൻ്റെ സന്തോഷത്തിൻ്റെ ഒരേ ഒരു കാരണം അവളായിരുന്നില്ലേ? അയാളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. അയാൾ പടികളിറങ്ങി താഴേക്ക് നടന്നു. മുറ്റത്തെ തെക്കേ തൊടിയിൽ മൺകൂനയ്ക്കരികിൽ അയാൾ കുറേ നേരം നിന്നു. മണ്ണിനടിയിൽ ശാന്തമായി ഉറങ്ങുന്നുണ്ടാവാം തൻ്റെ കുസൃതിക്കാരി. വല്ലാത്തൊരു ഏകാന്തത തന്നെ പൊതിയുന്നതായി അയാൾക്ക് തോന്നി. നന്ദൻ ഉമ്മറത്തേക്ക് ചെന്നു. ശോഷിച്ച നെഞ്ചു തിരുമിയിരിക്കുന്ന ഗൗരിയുടെ അച്ഛനെ കണ്ടപ്പോൾ നന്ദന് വിഷമം തോന്നി. ഇനിയും അങ്ങനെ വിഷമിച്ചിട്ട് എന്ത് കാര്യം? എന്നാലും അവളങ്ങ് പോയല്ലോടോ. എല്ലാരോടും എന്ത് സ്നേഹമായിരുന്നു എൻ്റെ കുട്ടിക്ക്. അങ്ങ് വിശ്വാസം വരുന്നില്ല അവളില്ലെന്ന്. ഈ വീടിൻ്റെ വിളക്കായിരുന്നു അവൾ. അവള് പോയതോടെ ഇവിടെ മുഴുവൻ മൂകത നിറഞ്ഞു. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാനാണ് വന്നത്, നന്ദൻ പറഞ്ഞു. എന്താ? ഗൗരി എനിക്കയച്ച കത്തുകളിലൂടെ പറഞ്ഞിരുന്നത് അത്രയും അവളുടെ ചേച്ചി ഭദ്രയെക്കുറിച്ചായിരുന്നു. അപസ്മാര രോഗത്തിനാൽ മംഗല്യഭാഗ്യം നീണ്ടുപോയ അവളുടെ ചേച്ചിയെക്കുറിച്ച്. കവിതകളുടെ ലോകത്ത് കഴിഞ്ഞ ആ പാവത്തിനെ ഒടുക്കം രണ്ടാം കെട്ടുകാരനൊപ്പം കെട്ടിച്ചയച്ച് കടമ കഴിച്ചവരെക്കുറിച്ച്. എല്ലാത്തിനുമൊടുവിൽ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട അവളുടെ കണ്ണുനീരിനെക്കുറിച്ച്. ശരിയാണ്, എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. അപസ്മാരമിളകി വീഴുന്നത് തുടർച്ചയായതോടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ എൻ്റെ ഭദ്രയ്ക്ക് കഴിഞ്ഞില്ല. ഒരുപാട് ചികിത്സകൾ ചെയ്തതിന് ശേഷം അവൾക്ക് രോഗശമനമുണ്ടായി. എന്നാലും എല്ലാം മറച്ചുവെച്ച് അവളുടെ കല്യാണം നടത്തുന്നത് തെറ്റല്ലേ എന്ന് കരുതി. മുൻപ് രോഗമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അറിഞ്ഞുകൊണ്ട് ആരും അവളെ വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. വിവാഹപ്രായം കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടി, അച്ഛൻ്റെ നെഞ്ചിലെ വേവ് കൂടും. അവൾക്ക് താഴെ ഒരു പെൺകുട്ടി കൂടി ഇല്ലേ എനിക്ക്? എൻ്റെ കാലം കഴിഞ്ഞാൽ ആരാണ് അതുങ്ങൾക്ക് തുണ? പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. എൻ്റെ മോളെ അവൻ വല്ലാതെ ദ്രോഹിച്ചു. അവളെ വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാക്കി, അയാൾ പറഞ്ഞു. ഗൗരി അയച്ച കത്തുകളിലൂടെ ഞാൻ ഭദ്രയെ അറിയുകയായിരുന്നു. അവളെ സ്നേഹിക്കുകയായിരുന്നു. ഗൗരി പറയുമായിരുന്നു നന്ദൻ സാറിൻ്റെ കൂടെ എൻ്റെ ചേച്ചി സന്തോഷവതി ആയിരിക്കുമെന്ന്. പക്ഷേ അത് കാണാൻ അവളില്ലല്ലോ. നന്ദനുള്ള ചായയുമായി അങ്ങോട്ട് വന്ന ഭദ്രയ്ക്ക് അയാളുടെ വാക്കുകൾ വിശ്വസിക്കാനായില്ല. ഇത്രനാളും താൻ കരുതിയത് തൻ്റെ ഗൗരിക്കുട്ടി നന്ദനെ പോലെ ഒരു എഴുത്തുകാരനോടുള്ള ആരാധന കൊണ്ടാകും കത്തുകൾ അയച്ചിരുന്നത് എന്നാണ്.
പക്ഷെ ഇപ്പോഴാണ് അറിഞ്ഞത് അവർ സംസാരിച്ചത് അത്രയും തന്നെക്കുറിച്ചായിരുന്നുവെന്ന്. അവൾക്ക് പെട്ടെന്ന് അവിടെ നിന്നും ഓടിക്കളയണമെന്ന് തോന്നി. മഴ പെയ്തൊഴിഞ്ഞ പിന്നാമ്പുറത്തെ മുറ്റത്തേക്ക് അവൾ ഓടിച്ചെന്ന് അണച്ചു നിന്നു. മുറ്റത്ത് തളം കെട്ടി നിൽക്കുന്ന മഴവെള്ളത്തിലേക്ക് ഇടയ്ക്കിടെ ഓരോ തുള്ളികൾ പതിക്കുന്നുണ്ട്. പെയ്തൊഴിഞ്ഞിട്ടും മതിയാവാത്ത പോലെ അടർന്നു വീഴുന്ന മഴത്തുള്ളികൾ. മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്ന തൊടിയിലേക്ക് അവൾ പതിയെ നടന്നു. അടിമുടി നനഞ്ഞ് പ്രണയാതുരമായ മനസ്സുമായി വൃക്ഷത്തലപ്പുകൾ. ചെറിയൊരു കാറ്റുമതി മരക്കൊമ്പുകളിൽ പറ്റിച്ചേർന്നിരിക്കുന്ന വെള്ളത്തുള്ളികൾ അത്രയും തന്നെ പുണരുവാൻ. ഒരു 5 വയസ്സുകാരിയുടെ കൗതുകത്തോടെ അവൾ മരം പിടിച്ചുലച്ചു. പെയ്യാൻ വെതുമ്പി നിന്ന ജനൽക്കണങ്ങൾ അവളുടെ ശരീരത്തിൽ വീണു ചിതറി. അവൾ പതിയെ മിഴികൾ ചേർത്തടച്ചു. ഉള്ളിലെവിടെയോ പ്രണയത്തിന്റെ വിത്തുകൾ മുളപൊട്ടിയിരിക്കുന്നു. താൻ പോലും അറിയാതെ എവിടെ നിന്നോ വന്നു വീണ പ്രണയത്തിന്റെ വിത്ത്. താനത് നട്ട് നനച്ചിട്ടില്ല, കാത്തു പരിപാലിച്ചിട്ടില്ല. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ അത് വളർന്നു തുടങ്ങിയിരിക്കുന്നു. ചാറ്റൽ മഴ പതിയെ പൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മഴനൂലുകൾ എന്താവാൻ തന്നോട് പറയാൻ ശ്രമിക്കുന്നത്? ഒരു പക്ഷേ തനിക്കായി പിറന്നവൻ തൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്നാണോ? ഹേയ് ഭദ്ര! വിളിയൊച്ച കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. നന്ദൻ നടന്നു വരുന്നുണ്ട്. ചാറ്റൽ മഴയിൽ നിന്നും രക്ഷപ്പെടാൻ എന്ന വണ്ണം കൈ തലയ്ക്ക് മുകളിൽ പിടിച്ചിട്ടുണ്ട്. എന്താ ഇവിടെ നിൽക്കുന്നത്? അയാൾ ചോദിച്ചു. ഹേ, ഒന്നുമില്ല. അപ്പോഴാണ് അയാൾ അവളുടെ മുഖം ശ്രദ്ധിച്ചത്. അവളുടെ കണ്ണുകൾ വല്ലാതെ ചുവന്നിരിക്കുന്നു. അവൾ കരയുകയായിരുന്നോ? കണ്ണുകളിൽ നിന്നും ഒഴുകിപ്പടർന്ന കൺമഷി അവൾക്ക് കർപ്പൂരത്തിന്റെ ഗന്ധമായിരുന്നു. ചാറ്റൽ മഴയിൽ അവളുടെ ചുണ്ടുകളിൽ വീണുടയുന്ന മഴത്തുള്ളികൾ പോലും ഒരു വേള ഒഴുകിപ്പോകാതെ പറ്റിപ്പിടിച്ചിരിക്കുവാൻ മോഹിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അയാൾ അവളുടെ മിഴികളിലേക്ക് നോക്കി. ആത്മാവോളം ഇറങ്ങിച്ചെല്ലുന്ന നോട്ടം. അവൾ പൊടുന്നനെ മിഴികൾ താഴ്ത്തിക്കളഞ്ഞു. മഴ നനയാതെ വരൂ. അയാൾ അവളുടെ കൈകളിൽ പിടിച്ചു. അയാളുടെ കയ്യിലെ നേർത്ത ചൂട് തൻ്റെ കൈകളിലേക്ക് പടരുന്നത് അവൾ തിരിച്ചറിഞ്ഞു. ഇനി എന്നും താൻ ഉണ്ടാകണം എനിക്കൊപ്പം, അവൻ പറഞ്ഞു. എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല നന്ദൻ. അയാളോടൊപ്പം ജീവിച്ച പല ദിവസങ്ങളിലും ഞാൻ അപസ്മാരമിളകി വീണിട്ടുണ്ട്. തളർന്നു കിടക്കുന്ന എന്നെ ഒരു മനുഷ്യനെന്ന പരിഗണന പോലും തരാതെ അയാൾ കടിച്ചു കീറിയിട്ടുണ്ട്. അയാൾ അടുത്തു വരുമ്പോൾ വല്ലാത്ത ഭയമായിരുന്നു എനിക്ക്. അതുകൊണ്ടാകും ഇടയ്ക്കിടെ രോഗം എന്നെ വല്ലാതെ കീഴ്പ്പെടുത്തിയത്. ഒടുവിൽ നിന്നെക്കൊണ്ട് ഒരു ഉപകാരവുമില്ലെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ട് വിട്ടു. ഇവിടെ വന്നതിന് ശേഷം ആ രോഗമുണ്ടായിട്ടില്ലെങ്കിലും ഇനിയും ഉണ്ടായിക്കൂടാ എന്നില്ല. നന്ദന് ഞാനൊരു ബാധ്യതയാകും. ഇനി ഒന്നും വരില്ലടോ. അഥവാ ഇനിയും ഉണ്ടായാൽ അങ്ങ് ഉണ്ടാവട്ടെ. താങ്ങിപ്പിടിക്കാൻ എൻ്റെ ഈ രണ്ട് കരങ്ങളുണ്ടാവും. അതുപോരെ? ഞാൻ ആദ്യമായി സ്നേഹിച്ച ആളാണ് ഭദ്ര. എനിക്കിനി താനില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഭദ്രയുടെ അച്ഛനോട് ഞാൻ സമ്മതം ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ജീവിതം പാഴാക്കി കളയാൻ ഞാൻ സമ്മതിക്കില്ല. അയാൾ അവളെ ചേർത്ത് പിടിച്ചു.
എൻ്റെ മാത്രം സന്തോഷമല്ലടോ, നമ്മുടെ ഗൗരി മറ്റേതോ ലോകത്തിലിരുന്ന് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. ഒരു മാസത്തിന് ശേഷം അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവളുടെ നെഞ്ചിൽ നന്ദനണിയിച്ച താലി തിളങ്ങുന്നുണ്ടായിരുന്നു. നന്ദന്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ ഭദ്രയ്ക്ക് തോന്നി തങ്ങളെ നോക്കി ഗൗരിക്കുട്ടി നിൽക്കുന്നുണ്ടെന്ന്. വയലേലകളിലെ നെൽക്കതിരുകൾ അപ്പോൾ കാറ്റിൽ ഇളകി മറിയുന്നുണ്ടായിരുന്നു. അതിലെങ്ങും അവളുടെ ചിരിയുടെ അലകൾ അലിഞ്ഞു ചേർന്നിരുന്നുവോ?
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.